മഴയുള്ള ഒരു രാത്രിയായിരുന്നു. വൈദ്യുതി നിലച്ചിട്ട് മണിക്കൂറുകളായി. പത്താം ക്ലാസ്സുകാരനായ ആകാശ് കട്ടിലിൽ കിടന്ന് പുസ്തകം വായിക്കാൻ ശ്രമിച്ചു. പുറത്ത് കാറ്റ് അലറി വിളിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവന്റെ മുറിയുടെ ജനൽച്ചില്ലിൽ ഒരു നിഴൽ. ആകാശ് ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ഒരു സ്ത്രീയുടെ രൂപമായിരുന്നു അത്. മുടി അഴിഞ്ഞുലഞ്ഞ് കണ്ണുകളിൽ ഇരുട്ട് നിറഞ്ഞ്. ആരാണ്? അവൻ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. നിഴൽ അനങ്ങിയില്ല. പക്ഷേ ജനൽച്ചില്ലിൽ പതിയെ ഒരു കൈപ്പത്തിയമർന്നു. തണുത്തുറഞ്ഞ ആ സ്പർശനം ജനൽച്ചില്ലിലൂടെ അവനറിഞ്ഞു. ആകാശിന്റെ ഹൃദയം വായിലൂടെ പുറത്തുവരുമെന്ന് തോന്നി. അവൻ കട്ടിലിൽ നിന്ന് താഴെയിറങ്ങി ഭിത്തിയോട് ചേർന്നു നിന്നു. നിഴൽ പതുക്കെ അപ്രത്യക്ഷമായി. ആകാശ് കിതച്ചുകൊണ്ട് ജനലിനടുത്തേക്ക് നടന്നു. പുറത്തേക്ക് നോക്കി. കൂരിരുട്ട് മാത്രം. മഴയുടെ ശബ്ദം മാത്രം. അവൻ ജനലടച്ചു കുറ്റിയിട്ടു. ഭയം കാരണം കണ്ണടച്ചു കിടന്നു. പിന്നീടെപ്പോഴോ അവൻ ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ വെളിച്ചം വന്നപ്പോൾ ആകാശ് എഴുന്നേറ്റു. ജനലിലേക്ക് നോക്കി. അവന്റെ ചങ്കിടിപ്പ് നിന്നു. ജനൽച്ചില്ലിൽ കറുത്ത ചളിയിൽ വരച്ചതുപോലെ ഒരു ചെറിയ കൈപ്പത്തിയുടെ അടയാളം. ഇന്നലെ കണ്ട നിഴലിന്റേത് തന്നെ. ഒരു നിമിഷം അവൻ തളർന്നുപോയി. അവന്റെ വീടിന്റെ തൊട്ടടുത്ത് വർഷങ്ങൾക്കു മുൻപ് ഒരു യുവതി കിണറ്റിൽ വീണ് മരിച്ചതവനോർത്തു. അവൾക്ക് കൈകൾക്ക് ചെറിയ വൈകല്യമുണ്ടായിരുന്നുവെന്നും അവനറിയാമായിരുന്നു. അന്നും മുതൽ ആകാശ് ആ ജനലിന്റെ അടുത്തുകൂടി പോകുമ്പോൾ ഒരു നേർ.